ഹായ് ഹലോ, ഇന്ന് ഞാനൊരു വണ്ടർ വേൾഡിലെത്തിയൊരു പ്രതീതിയായിരുന്നു എനിക്ക് ഇന്ന് ഈ ഷോപ്പിൽ കയറിയപ്പോൾ. ഞങ്ങൾ ചുമ്മാ തൃശ്ശൂർ കറങ്ങാനായിട്ടൊന്ന് ഇറങ്ങി ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞങ്ങളിങ്ങനെ പുത്തമ്പള്ളിയുടെ സൈഡിൽ കൂടെ, തൃശ്ശൂർ പുത്തമ്പള്ളിയുടെ സൈഡിൽ കൂടെ നടന്നപ്പോൾ ഒരു ഒന്ന് രണ്ട് വെറൈറ്റി കളക്ഷൻസ് കണ്ടു. അപ്പോൾ പുറത്തുനിന്ന് നോക്കിയപ്പോൾ ഒരു ശരിക്കും ഒരു മായാലോകം. ഉള്ളിൽ കയറിയപ്പോഴാ പറയും വേണ്ട, നമ്മൾ Christmas എത്തിയെന്ന് ഈ കടയുടെ ഉള്ളിലേക്ക് കയറി നമുക്ക് അപ്പോൾ ഫീൽ ചെയ്തു. നമ്മൾ ഏതോ ഒരു വേറെ വേറെ രാജ്യങ്ങളിലേക്കൊക്കെ പോയ ഫീലാണ്. ഏതാണ്ട് ഒരു തണുപ്പുള്ള ഒരു ശരിക്കും ഒരു സ്നോ ലാൻഡിലേക്ക് എത്തിയൊരു ഫീലായിരുന്നു എനിക്ക് തോന്നിയത്. എത്ര എത്ര വെറൈറ്റി Christmas പപ്പാനീസാണെന്നറിയോ, എന്ത് രസമാണ് ഓരോ കണ്ട് ഭയങ്കര ക്യൂട്ടായിട്ട് വലുതും ചെറുതായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്കവിടെ ചെന്ന് കഴിഞ്ഞാൽ ഏത് നോക്കണം എന്നുള്ള കൺഫ്യൂഷനായിരിക്കും. കുഞ്ഞ് സ്റ്റാച്യൂസ് മുതൽ ക്രിസ്മസിനോട് ബന്ധപ്പെട്ട എല്ലാ ഐറ്റംസും ആ കടയിലുണ്ട്. മഗ്ഗുകളാണെങ്കിലും ചിലതിൻ്റെ പേരുകളൊന്നും എനിക്കറിയേ പോലുമില്ല. അത്രയും വെറൈറ്റി ആയിട്ട് അത് കറക്റ്റ് രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒരു ഫ്ലോറുള്ളൂ, ഉള്ളിലേക്ക് കയറിയപ്പോൾ വേറൊരു ലോകം. മുകളിലത്തെ നിലയിലും അതെ, ഫസ്റ്റ് ഫ്ലോറിലും അതെ, ഫുള്ള് Christmas റിലേറ്റഡ്. അതൊക്കെ അടിപൊളിയാണ്. ഫ്ലവർ മാർക്കറ്റിലെ Christmas പപ്പാനി ഇരിക്കുന്നതൊക്കെ നമുക്ക് ഒന്നിനും എന്താ പറയുക, അത്രയും ക്യൂട്ടായിട്ടുള്ള ഒരുപാട് Christmas പപ്പാനികളായിരുന്നു. നമുക്കൊക്കെ ശരിക്കും ചൂസ് ചെയ്യാൻ പോകണമെങ്കിൽ സംശയമായിരിക്കും, ഏതെടുക്കണം ഏതെടുക്കണം. അത്രയും ഭംഗിയാണ്. ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല, നമ്മുടെ വീട്ടിലങ്ങനെ Christmas പപ്പാനിയൊന്നും വെക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മുകളിലേക്ക് പോകുമ്പോൾ ഫുൾ Christmas ട്രീ ആണ്. ഏത് ഹൈറ്റിൽ വേണമെങ്കിൽ കിട്ടും, തിക്നെസ്സിൽ സ്നോ വീണ് കിടക്കുന്നത് പോലെ നിറച്ച് ഫസ്റ്റ് ഫ്ലോർ മൊത്തം Christmas ട്രീയും ഭാഗങ്ങളാണ്. സ്നോ പെൻഗ്വിൻ പല പല കളറിൽ പല ഡിസൈനിൽ. ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് കൊണ്ട് വീട്ടിൽ വെച്ചാൽ മതി. ഡെക്കറേഷൻ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട് അതിന്മേലൊക്കെ. ഒരുപാട് ഞാനങ്ങനെ തൃശ്ശൂർ ഇങ്ങനെ ഇത്രയ്ക്കധികം കണ്ടിട്ടില്ല കേട്ടോ, ഉണ്ടാകും ഒരുപാട്. എന്താ പറയുക, ശരിക്കും ഏതെടുക്കുന്ന ശരിക്കും കൺഫ്യൂഷൻ തോന്നണ ഒരു സ്ഥലമായിരുന്നു. പല കളറിൽ നമുക്കൊരു ലൈറ്റ് വേണോ, ഗ്രീൻ വേണോ, ലൈറ്റ് ഗ്രീൻ വേണോ, നിറച്ച് സ്നോ വീണെടുക്കുന്നത് പോലെ വേണോ, കുറച്ച് സ്നോ വീണെടുക്കുന്ന പോലെ വേണോ. കുട്ടികൾ മൊത്തം ഫോട്ടോഷൂട്ടായിരുന്നു. അതിനുള്ളിൽ കിട്ടിയൊരു അവസരമല്ലേ. ശരിക്കും Christmas അടുത്തെത്തിയ പോലെയായിരുന്നു. ഞങ്ങൾ നവംബർ ലാസ്റ്റ് വീക്കിലാണ് പോയത്. എന്നിട്ട് പോലും അത് മൊത്തം സെറ്റ് ചെയ്തിരിക്കുന്നത് Christmas തീമിലാണ്. കുഞ്ഞു കുഞ്ഞു പപ്പാനികൾ ഉൾപ്പെടെ വലിയ വലിയ പപ്പാനികൾ വരെയുണ്ട്. വളരെ രസമുള്ള ഒരു സ്ഥലമായിരുന്നു. എനിക്ക് ശരിക്കും വണ്ടറടിച്ച പോലെ. എൻ്റെ ഭംഗി എത്ര രസമായിട്ടാണ് ഓരോ പപ്പാനികൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ ഡെക്കറേഷൻ ചെയ്തിട്ടുള്ളതും ലൈറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളതൊക്കെ ഉണ്ട്.
പിള്ളേരൊക്കെ ഫോട്ടോസാണ്. കാരണം ക്രിസ്മസിനൊക്കെ സ്റ്റാറ്റസൊക്കെ ഇടാന്ന് പറഞ്ഞിട്ട്, കാരണം ഇതിന് വേണ്ടി ഒരു സ്ഥലത്തേക്ക് പോകണ്ട, അത്രയും രസമാണ്. ഓരോ ഐറ്റംസും ചെറുതാണെങ്കിൽ കൂടിയും ഒരുപാട് വെറൈറ്റികളുണ്ട്. ക്രിസ്മസിന് ഡെക്കറേഷൻ ഐറ്റം നോക്കണ ഒരാൾ വേറൊരു കടയിൽ അന്വേഷിക്കേണ്ട. ഇത് തൃശ്ശൂർ പുത്തമ്പള്ളിയുടെ അടുത്താണ്. ഉറപ്പായിട്ടും ഭയങ്കര ഫേമസ് ആയിട്ടുള്ള നമ്മുടെ ഫെജിയുടെ കടയാണിത്. അവരുടെ ഫെജി ഷോപ്പിന്റെ തൊട്ട് ഓപ്പോസിറ്റ് അവർ തുടങ്ങിയിട്ടുള്ളതാണ്. ഞാനിത് ഇപ്പോഴാണ് കണ്ടത് കേട്ടോ. കാരണം ഫെജിയിലേക്ക് പോകാറുണ്ട്, പക്ഷേ ഇങ്ങനൊരിത് ഞങ്ങളന്ന് വേറൊരു ഐറ്റം മേടിക്കാൻ ഞങ്ങൾ പോയതാണ് തൃശ്ശൂർക്ക്, അപ്പോഴാണ് കണ്ടത്. എന്തായാലും ക്രിസ്മസിന് പോണവർ ഇവിടെ മസ്റ്റ് വിസിറ്റാണ്. കാരണം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അത്രയ്ക്കും ക്യൂട്ട്. നമുക്ക് എന്തായാലും വാങ്ങിക്കാണ്ട്, അങ്ങനെ മേടിക്കാൻ ഉദ്ദേശമുള്ളവർ വാങ്ങിക്കാണ്ട് പോ പോരില്ല അതിനുള്ളിൽ നിന്ന്, അത്രയും ഉറപ്പാണ്. ഞങ്ങൾ മെയിനായിട്ട് വീഡിയോ എടുക്കാനാണ് ഉദ്ദേശത്തിൽ കയറിയത് കേട്ടോ. ലാസ്റ്റ് ഇറങ്ങി വരുന്ന എൻ്റെ എക്സ്പ്രഷനിൽ നിന്നും അമ്മയുടെ എക്സ്പ്രഷനിൽ നിന്നും മനസ്സിലാവും ആ കടയുടെ ഒരു ഭംഗി.